കൊല്ലം സുധി മലയാളികളുടെ ഹൃദയങ്ങളിൽ ഒരിക്കലും മാഞ്ഞു പോകാത്തൊരു ഓർമ്മയാണ്. അഭിനയത്തിന്റെയും ഹാസ്യത്തിന്റെയും ലോകത്ത് അദ്ദേഹം വളർന്നു വന്ന രീതിയും തന്റെ കഴിവുകൾ കൊണ്ട് ജനങ്ങളെ ചിരിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്ത രീതിയും മലയാള സിനിമയുടെ ചരിത്രത്തിൽ പ്രത്യേകം എഴുതപ്പെടേണ്ട ഒരു കാര്യമാണ്. പരിപാടികളിലെത്തിയപ്പോൾ ഒരുപാട് ചിരികളുമായി ജനങ്ങളെ കൈയടിപ്പിച്ച സുധി കുടുംബജീവിതത്തിലും സുഹൃത്തുക്കൾക്കിടയിലും അതേ സന്തോഷം പകരാറുണ്ടായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായ ഒരു വാഹനാപകടത്തിൽ അദ്ദേഹം വിട പറഞ്ഞപ്പോൾ അതൊരു കലാകാരനെ മാത്രം നഷ്ടമല്ല, മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു സഹോദരനെ നഷ്ടപ്പെടുത്തലായിരുന്നു. അതിന് പിന്നാലെ ഉയർന്നു വന്ന വിവാദങ്ങളാണ് ഏറെ ചർച്ചയ്ക്കിടയാക്കിയത്. സുധിയുടെ ഭാര്യ രേണുവിനെതിരായ ചില ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണിപ്പോൾ. ചില കോൾ റെക്കോർഡുകൾ പുറത്തു വന്നു എന്ന് പറഞ്ഞാണ് അവയെ പങ്കുവച്ചിരിക്കുന്നത്. അവയിൽ രേണുവിന് ചില അന്യബന്ധങ്ങൾ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാന ആരോപണം. എന്നാൽ അവയുടെ വിശ്വാസ്യത ഉറപ്പാക്കാൻ ആരും മുന്നോട്ട് വന്നിട്ടില്ല. തെളിവുകളില്ലാതെ പ്രചരിപ്പിച്ച കാര്യങ്ങൾ പൊതുജനങ്ങൾക്കിടയിൽ കൗതുകം മാത്രമല്ല, വേഗത്തിൽ വാർത്തയായി തീരുകയാണിപ്പോൾ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം സോഷ്യൽ മീഡിയയുടെ സ്വഭാവമാണ്. ഇന്ന് വിവരങ്ങൾ പ്രചരിക്കുന്ന വേഗത അത്യന്തം കൂടുതലാണ്. ഒരാൾ ഒരു വീഡിയോ, ഒരു ഓഡിയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചാൽ അത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകളിൽ എത്തും. പലപ്പോഴും ആ വിവരത്തിന്റെ ശരി തെറ്റുകൾ ആരും പരിശോധിക്കാറില്ല. അതാണ് രേണുവിനെതിരായ ആരോപണങ്ങളുടെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളത്. ഒരു റെക്കോർഡ് അതിന്റെ ഉറവിടം എന്താണെന്നറിയാതെ തന്നെ പ്രചരിപ്പിക്കപ്പെട്ടു. പിന്നെ അത് വലിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ജനങ്ങൾക്കിടയിലും വലിയൊരു ചോദ്യമാണ് ഉയരുന്നത്, ഒരാളുടെ സ്വകാര്യ ജീവിതം ഇങ്ങനെ പൊതുചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമുണ്ടോ? പ്രത്യേകിച്ച് ദുഃഖത്തിൽ കഴിയുന്ന ഒരു കുടുംബം. കൊല്ലം സുധിയുടെ ഓർമ്മകൾ ആഘോഷിക്കേണ്ട സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തി സംസാരിക്കുന്നത് ശരിയായ കാര്യമാണോ? പലർക്കും തോന്നിയത് ഇത് കുടുംബത്തെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്ന ഒരു നടപടിയാണ് എന്നതാണ്. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും പലരും പറഞ്ഞത് അത് തന്നെയാണ്. സുധിയുടെ ഓർമ്മകൾ സംരക്ഷിക്കേണ്ട സമയത്ത് അനാവശ്യമായ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത് ഒരു തെറ്റാണ്. പക്ഷേ ചിലർക്ക് വേറെ ചില വാദങ്ങൾ ഉണ്ടായിരുന്നു. ആരോപണങ്ങൾ പുറത്തു വന്നാൽ അത് ചർച്ച ചെയ്യണം, ഇല്ലെങ്കിൽ അത് തെറ്റായ കാര്യങ്ങൾ പിന്തുണയ്ക്കുന്നതായിരിക്കും എന്നാണ് അവരുടെയൊക്കെ നിലപാട്. എന്നാൽ ഇവിടെ പ്രശ്നം ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിയിക്കാനുള്ള തെളിവുകളില്ല എന്നതാണ്. അതിനാൽ തന്നെ തെളിവില്ലാതെ ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നത് സമൂഹത്തിനും മാധ്യമങ്ങൾക്കും വേണ്ട ഉത്തരവാദിത്തപരമായ സമീപനമല്ല. അതിനാൽ തന്നെ തെളിവുകളില്ലാതെ ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നത് സമൂഹത്തിനും മാധ്യമങ്ങൾക്കും വേണ്ട ഉത്തരവാദിത്തപരമായ സമീപനമല്ല. ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ റിയാലിറ്റി ഷോകളുടെ പങ്ക് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് പോലുള്ള പരിപാടികളിൽ മത്സരാർത്ഥികൾ പങ്കെടുക്കുമ്പോൾ അവരുടെ ജീവിതം പൊതുജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടക്കുകയാണ്. പരിപാടിയുടെ വിനോദത്തിനായി അവരുടെ സ്വകാര്യ ജീവിതം അഭിപ്രായങ്ങളും വളച്ചൊടിച്ച് അവതരിപ്പിക്കാറുണ്ട്. അത് തന്നെ അവരുടെ കുടുംബത്തെയും ബന്ധങ്ങളെയും ബാധിക്കുന്നുണ്ട്. രേണുവിന്റെ കാര്യത്തിലും പരിപാടിയിൽ പങ്കെടുത്ത സമയത്ത് തന്നെ അവർ ചർച്ചയായിരുന്നു എന്ന കാര്യം എല്ലാവർക്കും നന്നായി അറിയാം. അതിനാൽ പിന്നീട് ഉയർന്ന ആരോപണങ്ങളും സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായി മാറിയതിൽ അത്ഭുതമൊന്നും കാണാനില്ല. സോഷ്യൽ മീഡിയയുടെ ലോകം പലപ്പോഴും കയ്യടിയുടെയും ട്രോളിന്റെയും സംസ്കാരം മാത്രമാണ്. ഒരാളെ ഒരു ദിവസം പൊങ്ങിച്ചെഴുതും, മറ്റൊരു ദിവസം അതേ ആളെ തന്നെ തകർത്ത് താഴെ ഇറക്കുകയും ചെയ്യും. രേണുവിനെതിരായ ആരോപണങ്ങളിൽ അത്തരം ട്രോൾ സംസ്കാരത്തിന്റെ ഭാഗം മാത്രമാണ്.
ആളുകൾക്ക് വിനോദത്തിനായി മറ്റൊരാളുടെ ജീവിതത്തെ ചർച്ചാ വിഷയമാക്കുക എന്നത് പതിവായി മാറിയിരിക്കുകയാണിപ്പോൾ. എന്നാൽ അതിന്റെ ആഘാതം ഒരു കുടുംബത്തെ വലിയ രീതിയിലാണ് ബാധിക്കുന്നത്. മനസ്സിന്റെ വേദനയും സമൂഹത്തിന്റെ അപമാനവും ഇതെങ്ങനെയാണ് താങ്ങേണ്ടത് എന്നുള്ള ഒരു കുടുംബത്തെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഈ സംഭവങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാം കാണുന്നത് സത്യമല്ല എന്നത് തന്നെയാണ്. വിവരങ്ങൾ പുറത്തു വന്നാൽ അത് പരിശോധിക്കണം, തെളിവുകൾ അന്വേഷിക്കണം, പിന്നെ മാത്രമേ അതിനെക്കുറിച്ച് വിധി എഴുതാവൂ. അല്ലാത്ത പക്ഷം അതൊരു കുടുംബത്തിന്റെ സ്വകാര്യതയെ മാത്രം തകർക്കുന്നതല്ല, ഒരു കലാകാരന്റെ ഓർമ്മകളെയും മലിനമാക്കുന്ന ഒന്നായി മാറും. കൊല്ലം സുധിയെ പോലെ വലിയൊരു കലാകാരന്റെ ജീവിതം അനാവശ്യ വിവാദങ്ങളിൽ കുടുങ്ങാതിരിക്കാൻ സമൂഹം ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും വേണം. സുധിയുടെ കലാജീവിതം തന്നെയാണ് നമ്മൾ എന്നും ഓർത്തിരിക്കേണ്ടത്. അദ്ദേഹം അഭിനയിച്ച അനവധി കഥാപാത്രങ്ങൾ, വേദികളിൽ കൊണ്ടുവന്ന ചിരികൾ, ജനങ്ങളോട് പുലർത്തിയ സൗഹൃദം, ഇവയാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പൈതൃകം. സുധിയുടെ ഓർമ്മകളെ സംരക്ഷിച്ച് അദ്ദേഹത്തെ നഷ്ടപ്പെട്ട കുടുംബത്തിന് പിന്തുണ നൽകി സമൂഹം മുന്നോട്ട് പോകേണ്ടതാണ്. ഒരാളുടെ മരണാനന്തര ഓർമ്മകൾക്ക് ഏറ്റവും വലിയ ആദരം അവരുടെ കലാസൃഷ്ടികളെയും സംഭാവനകളെയും സ്നേഹത്തോടെ ഓർത്തെടുക്കുകയാണെന്ന് നമ്മൾ മറന്നു പോകരുത്.